നമസ്കാരം, Entracult entertainment travel culture എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് ഈ സവർണരും അവർണരും തമ്മിൽ ഐത്തത്തിന്റെ കാര്യത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ എല്ലാവരും സവർണരെ മാത്രമാണ് ഇങ്ങനെ കുറ്റം പറയാറുള്ളത്. പക്ഷെ യഥാർത്ഥത്തിൽ അവർണരും ഈ അയിത്തം പാലിച്ചിരുന്നു. അപ്പൊ നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് കല്ലെറിയാൻ ആരും ഉണ്ടാവില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് എല്ലാവരും ഇത് പാലിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഇവിടെ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഈ വീഡിയോ ഇന്നലെ തരേണ്ട വീഡിയോ ആയിരുന്നു, അതായത് ബുധനാഴ്ച തരേണ്ടതായിരുന്നു. അപ്പൊ ഇന്ന് വ്യാഴാഴ്ചയാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അതിന്റെ കാരണം എന്റെ പുതിയൊരു ചാനലുണ്ട്, അതിന്റെ പേര് എക്സ്പ്ലെയിനർ ബൈ സുരേഷ് എന്നാണ്. അതിലേക്ക് വെച്ചിട്ടുള്ള ഈ വീഡിയോ ആണ് ഞാൻ ഇതിൽ ഇടുന്നത്. ഒരു ഗ്യാപ്പ് വേണ്ട വിചാരിച്ചിട്ട് ഇടുന്നതാണ്. ഈ ചാനലില് ഇനി മുതൽക്ക് വിഷ്വൽസ് കൂടുതലുള്ള, അതായത് ക്ഷേത്രങ്ങളോട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകൾ, അതുപോലെ തന്നെ ഫെസ്റ്റിവൽ, പൂരം, അതേപോലെ തന്നെ നമ്മള് കൾച്ചറിനോട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ്, അതായത് വിഷ്വൽസ് കൂടുതലുള്ള വീഡിയോസ് മാത്രം ആണ് ഇതിലിടുന്നത്. അതേസമയം അക്കാഡമിക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഇതുപോലുള്ള സബ്ജക്റ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ എൻ്റെ പുതിയ ചാനലിലാണ് എനിക്ക് കിട്ടുക. അപ്പൊ ദയവിത് അതിനോട് താല്പര്യമുള്ളവർ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ ഉപകാരമായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയട്ടെ, നമ്മൾ ഇതുവരെ വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വിഭിന്നമായ ചില വിവരങ്ങൾ കിട്ടുമ്പോൾ അതിനോട് പ്രതികരിക്കുന്ന രീതി പല രീതിയിലാണ്. അതായത് ചില ആളുകൾ അത് വളരെയധികം വൈകാരികമായിട്ട് വളരെ മോശം കമന്റുകൾ ഇട്ടിട്ട് സാധാരണ ചെയ്യാറുണ്ട് ചിലപ്പോൾ ചില സമയങ്ങളിൽ. പക്ഷെ ഇനി ഇപ്പൊ ഞാൻ ആരെയാണോ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ അവരൊന്നും വളരെ മാന്യമായിട്ടാണ് പെരുമാറുക. അത് തന്നെയാണ് ഒരു കൾച്ചർ അല്ലെങ്കിൽ ഒരു സംസ്കാരത്തിന്റെ ഒരു അതാണ് നമ്മളെ കാണിക്കുന്നത്. ആ പക്വതയോടുള്ള പെരുമാറ്റവും മറ്റു കാര്യങ്ങളാണ് ഒരു സംസ്കാരം എടുത്തു കാണിക്കുന്നത്. ജാതിയെ അത് ജാതിപരമാണോ അല്ലയോ എന്നൊന്നും ഞാനിവിടെ പറയുന്നില്ല. സംസ്കാരമാണ് ഒരു മനുഷ്യന്റെ ജാതിയും കൂടി നിശ്ചയിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ നിങ്ങൾ തുടക്കം മുതൽക്ക് എന്നെ സപ്പോർട്ട് ചെയ്തിരുന്ന എല്ലാ ആളുകൾക്കും പ്രത്യേകം നന്ദിയുണ്ട്. കാരണം വളരെയധികം നല്ല രീതിയിൽ മനസ്സിലാക്കാവുന്ന രീതിയിലാണ് നിങ്ങൾ എന്നോട് പ്രതികരിച്ചിട്ടുള്ളത്. തുടർന്നും അതുപോലെ തന്നെ പുതിയ തെളിവുകൾ വരുമ്പോൾ ഞാൻ പറഞ്ഞതിനെ ചിലപ്പോൾ മാറ്റി പറഞ്ഞെന്ന് വരും. കാരണം ഇപ്പോൾ തെളിവ് പ്രകാരമാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. മിക്കവാറും ഇതൊക്കെ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ പോകും, അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറയുന്നത്. അപ്പൊ അടുത്ത വീഡിയോ നമ്മൾ സാമൂതിരിയോടും വള്ളുവക്കോനാതിരിയോടും ബന്ധപ്പെട്ട അല്ലെങ്കിൽ തിരുനാവായ വാറിനോട് ബന്ധപ്പെട്ട അതിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ചരിത്രം അല്ലെങ്കിൽ കൂടുതൽ ഐതിഹ്യമാണ്, അങ്ങനെയുള്ള ഒരു ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ ഇനി സാറ്റർഡേ പോകുന്നത്. ആ വീഡിയോ ഞാൻ സാറ്റർഡേ തരാൻ കഴിയില്ല, സൺഡേ തരാം പരമാവധി. അപ്പൊ ആ വീഡിയോ നിങ്ങൾ മറക്കാതെ കാണുക. അതുപോലെ തന്നെ എൻ്റെ പുതിയ ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഈ നിങ്ങളുടെ തുടർന്നുള്ള പിന്തുണയും അതുപോലെ തന്നെ പ്രോത്സാഹനവും അല്ലെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. പിന്നെ ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ സംസ്കാരം, അതായത് നമ്മൾ സാധാരണഗതിയിൽ ഞങ്ങൾ ഈ ജേർണലിസത്തിൽ പറയും, അതായത് എൻ്റെ സബ്ജക്ട് ജേർണലിസവും ഇംഗ്ലീഷും ഒക്കെയാണ്. അപ്പൊ അതിനോട് ബന്ധപ്പെട്ടാണ് ഞാൻ ഈ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ അതില് ഞങ്ങള് ഈ സ്റ്റാഫ് ഇരിക്കുന്ന സമയത്ത് നമ്മുടെ തൊട്ട് മുകളിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് HOD വരികയാണെങ്കിൽ എല്ലാവരും എഴുന്നേറ്റ് പോകും.
സ്വാഭാവികമാണ്. അപ്പൊ അതിനെ കഴിഞ്ഞിട്ട് അതായത് പിന്നെ HODയുടെ മുകളിൽ വൈസ് പ്രിൻസിപ്പൾ വരികയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ എഴുന്നേറ്റ് നിൽക്കും. വൈസ് പ്രിൻസിപ്പളുടെ മുകളിൽ പ്രിൻസിപ്പൾ വരികയാണെങ്കിൽ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കും. അതുപോലെ തന്നെ ഇതിന്റെ മുകളിൽ വേറെ ആരെങ്കിലും വരികയാണെങ്കിൽ ഈ താഴെയുള്ള ആളുകൾ വരും. അതേസമയം മുകളിലുള്ള ആള് അവിടെ, അതായത് ഉയർന്ന ആള് അവിടെ ഇരിക്കുന്ന സമയത്ത് താഴെയുള്ള ഒരാൾ വന്ന് എഴുന്നേറ്റ് നിൽക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇരിക്കുമ്പോൾ ഇരിപ്പിടത്തിനൊരു പ്രത്യേകതയുണ്ട്. അതായത് സീനിയർ ആയിട്ടിരിക്കുന്ന ഒരാളുടെ അടുത്ത് കുറച്ച് ജൂനിയർ ആയി വരുന്ന ഒരാളാണെങ്കിൽ ഒപ്പം വന്നിരിക്കില്ല, അവരൊന്ന് ചെയർ ഒന്ന് പിന്നിലേക്ക് വലിക്കുക അല്ലെങ്കിൽ മുന്നിലേക്കോ ആയിട്ടാണ് അവരിയ്ക്കുക. ഇതേപോലെ തന്നെ പ്രോട്ടോകോൾ എന്നാണ് ഇതിന് പറയുക. അത് ജേർണലിസത്തിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ പ്രോക്സിമിറ്റി എന്ന് പറയും, അകലം. അത് നാല് തരം അകലങ്ങളുണ്ട്. അതേപോലെയൊക്കെയാണ് കോർപ്പറേറ്റ് മാനേജ്മെന്റുകളിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ വലിയൊരു MD അല്ലെങ്കിൽ ജനറൽ മാനേജർ അദ്ദേഹം താഴത്തെ സെക്യൂരിറ്റിയോട് ഇടപഴകുന്ന വ്യത്യാസം ഉണ്ടാകും. ഇവര് വളരെ അടുത്തേക്കൊന്നും ഇടപഴകില്ല, ചിലപ്പോൾ ഒരുമിച്ച് ഭക്ഷണമൊന്നും കഴിച്ചൊന്നും വരില്ല. ഓരോരുത്തർക്കും ഓരോ അകൽച്ച ഉണ്ടാവും. അതേപോലെയുള്ള ഒരു സംഭവം തന്നെയാണ് ഈ പൊല്യൂഷൻ എന്ന് പറയുന്ന ഒരു സാധനം, അതായത് ഈ ജാതിപരമായിട്ടുള്ള അല്ലെങ്കിൽ അയിത്തപരമായിട്ടുള്ള. പക്ഷേ അതിൽ കുറെ അനാവശ്യമായ കാര്യങ്ങൾ കയറി വന്നു. അതില്ലാതെ പറ്റില്ല. ഏത് കോർപ്പറേറ്റ് ആണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും ഈ ക്ലാസ്സുകൾ ഉണ്ടാവും. ക്ലാസ്സുകൾ ഇല്ലാതെ അവിടെ ഭരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് അത് അങ്ങനെ കീപ്പ് ചെയ്തിരുന്നത്. അപ്പൊ അവിടെ പക്ഷേ ഇതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രാഹ്മണര് അല്ലെങ്കിൽ നായന്മാര് മാത്രമല്ല ഈ അയിത്തം പാലിച്ചിരുന്നത്, താഴെയുള്ള പുലയര് വരെ ഈ അയിത്തം പാലിച്ചിരുന്നു. അതാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഒരു ബ്രാഹ്മണരെ കണ്ട മറ്റുള്ളവർ, അതായത് 100 അടി വരെ അവർക്ക് ബ്രാഹ്മണരുടെ അകലത്തിൽ നിൽക്കേണ്ട ജാതിയുള്ള ആൾക്കാർ ആദ്യം ഉണ്ടായിരുന്നു. അപ്പൊ ഈ ബ്രാഹ്മണൻ എന്ന് പറയുന്നത് മൂത്താട്ട് ഇപ്പൊ ഇളയത്, അവരുടെ ഇടയിൽ തന്നെ ഈ അയിത്തം പാലിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ മൂത്താട്ട് ഇളയത് എന്ന് പറയുന്ന ആൾക്കാർ നമ്പൂതിരി അല്ലെങ്കിൽ ഈ ബ്രാഹ്മണനെ കണ്ടാൽ, അല്ലെങ്കിൽ കണ്ടാലല്ല തൊട്ടാൽ അവർക്ക് പൊല്യൂഷൻ ഉണ്ടായിരുന്നു, അയിത്തം ഉണ്ടായിരുന്നു. നമ്പിടി എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. ഇതിന് അന്തർലാ കാസ്റ്റ് എന്നാണ് പറയുക. ഈ അന്തർലാ കാസ്റ്റ് ഞാൻ വേറെ പറഞ്ഞുതരാം. അപ്പൊ ഈ അന്തർലാ കാസ്റ്റിൽ പെടുന്ന ഈ നമ്പൂതിരി ബ്രാഹ്മണനെ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊല്യൂഷൻ ആണ്, അല്ലെങ്കിൽ ക്ഷത്രിയനെ തൊട്ടാലും പൊല്യൂഷൻ ആണ്, അവർ കുളിക്കണം. അതുപോലെ തന്നെ ഈ നമ്പിടികളിൽ നിന്ന് ഈ ബ്രാഹ്മണരോ ക്ഷത്രിയരോ വെള്ളമൊന്നും സ്വീകരിച്ചിരുന്നില്ല. അതുപോലെ ഈ ബ്രാഹ്മൺസും ക്ഷത്രിയസും നമ്പിടീസും അമ്പലവാസികളിൽ നിന്ന് ഭക്ഷണം അല്ലെങ്കിൽ വെള്ളം സ്വീകരിച്ചിരുന്നില്ല. അവിടെ വേറെ പൊല്യൂഷൻ ഉണ്ട്. അമ്പലവാസികളും ഇവരായിട്ട് പൊല്യൂഷൻ ഉണ്ടായിരുന്നു. അതുപോലെ ഹൈകാസ്റ്റ് നായര് ഒരു ആളെ കണ്ടു കഴിഞ്ഞാൽ, അതായത് ഈ ബ്രാഹ്മിൺസിനെ പൊല്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഹൈകാസ്റ്റ് നായർ എന്ന് പറയുന്നതാണെങ്കിലും ബ്രാഹ്മണന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അകലമുണ്ട്, അങ്ങനെയാണെങ്കിൽ കുളിക്കണമെന്നാണ് പറയുന്നത്. അതേസമയം ഈ പുലയന്മാര് അല്ലെങ്കിൽ നായടി ഇവരൊക്കെ കണ്ടാൽ തന്നെ എന്താ പറയാ പൊല്യൂഷൻ ആണ് എന്നുള്ളതാണ് പഴയ കാലത്ത് പറയുന്നത്. അതുപോലെ തന്നെ ഈ ക്ഷത്രിയാസ് അന്തർലാസ് അല്ലെങ്കിൽ ലോവർ കാസ്റ്റ് നായര്, ഈ മൂന്ന് വിഭാഗങ്ങൾ ഉണ്ട്. അതിലിപ്പോ ഈ അന്തർലാസ് ഞാൻ നേരത്തെ പറയാതെ അതിൽ പെടുന്നത് ഏതൊക്കെയാ ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് സബ് ഡിവിഷൻസ് ആണ്: നമ്പിടി, അമ്പലവാസി, സാമന്തൻ. ഇതൊക്കെ ഞാൻ മുന്നേ വിവരിച്ചിട്ടുള്ളതാണ്, എന്നാലും ഒന്നുകൂടി പറയുന്നു, ചെറുതായിട്ട് പറയുന്നു മാത്രമേ ഉള്ളൂ. നമ്പിടിമാര് രണ്ടു തരമാണ്. ഒന്ന് പൂണൂല് ധരിക്കുന്ന ആൾക്കാരും പൂണൂല് ധരിക്കാത്ത ആൾക്കാരും ഉണ്ട്. അമ്പലവാസിയിൽപ്പെട്ട ആൾക്കാരാണ് ഈ ആറ്റിക്കൽ, ചാക്കിയാറ്, നമ്പ്യാര്. അതുപോലെ ഈ നമ്പ്യാറിനെ ഉണ്ണി എന്നും പറയുന്നുണ്ട്, തീയത്തുണ്ണി, ഉണ്ണി തീയത്തുണ്ണി, നമ്പ്യാറല്ല തീയത്തുണ്ണി. അതുപോലെ പിഷാരടി, വാര്യര്. ഞാൻ നേരത്തെ വാര്യരെ വിട്ടുപോയി എന്ന് അന്ന് പറഞ്ഞിരുന്നു, അത് വാര്യരെ ചേർത്തി. അതുപോലെ പൊതുവാള്, പിന്നെ മാരാര്, ഇവരൊക്കെയാണ് ഈ അമ്പലവാസിയിൽ പെടുത്തിയിരിക്കുന്നത്. എന്നാൽ സാമന്തൻ എന്ന് പറഞ്ഞിട്ട് വേറെ വിഭാഗമുണ്ട്. ഈ സാമന്തനില് ഉണ്ണിത്തിരി, അടിയോടി. ഈ സാമന്തന്മാരെന്ന് പറയുന്നത് ക്ഷത്രിയ രാജാക്കന്മാർക്ക് ഇവർക്ക് നായർ സ്ത്രീയിൽ ഉണ്ടാകുന്ന ഒരു ആൺകുട്ടികളെയാണ് ഈ ഉണ്ണിത്തിരി അല്ലെങ്കിൽ അടിയോടി എന്നൊക്കെ പറയുന്നത്. ഈ അന്തർലാസ് എന്ന് പറയുന്ന ഇവര് ക്ഷത്രിയരുടെയും നായരുടെയും ഇടയ്ക്കുള്ള ഒരു എന്താ പറയാ ഇന്റർമീഡിയറ്ററി ആണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ അന്തർലാസിന്റെ താഴെ വരുന്നവരാണ് ലോവർ കാസ്റ്റ് നായർ. നായന്മാരിൽ ഒരുപാട് ലോവർ കാസ്റ്റുകൾ ഉണ്ടായിരുന്നു. അതായത് മൂന്ന് സബ് ഡിവിഷനാണ് നായന്മാരിൽ ലോവർ കാസ്റ്റിൽ പെടുത്തിയിരുന്നത്. അതായത് ചാലിയം, അതുപോലെ വെളുത്തേടൻ, പിന്നെ വളക്കിത്തലവൻ, വളക്കിത്ര എന്ന് പറയുന്നത് വളക്കിത്തലവൻ, ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഈ ലോവർ കാസ്റ്റ് ആയിട്ടുള്ള ആൾക്കാര് അവരാരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ അയിത്തമായി. ഈ വളക്കിത്തലവന് അഥവാ പൊല്യൂഷൻ വന്ന സാധാരണഗതിയിൽ ഇപ്പോ മരണം സംഭവിക്കുക അല്ലെങ്കിൽ ജനിക്കുകയോ ചെയ്ത് അവരുടെ പുല എന്ന് പറയുന്നത് 10 ദിവസമാണ്. അതേസമയം ഹൈ കാസ്റ്റിലെ നായന്മാർ ഇവർക്കൊക്കെ ആണെങ്കിൽ 15 ദിവസമാണ്. ലോ കാസ്റ്റിലുള്ള നായന്മാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഔട്ടർ ക്ലാസ് ടെമ്പിളിന്റെ പുറത്തേ നിൽക്കാൻ പറ്റുള്ളൂ, ഉള്ളിലേക്ക് അങ്ങോട്ട് പ്രവേശിക്കാൻ പറ്റില്ല. ഇനി വേറൊരാളുണ്ട്, ഈ കല്ലാശ്ശേരി, കൊല്ലൻ, മാരാശ്ശേരി, മൂശാരി, തട്ടാൻ, ഇവരൊക്കെ ഈ പറയുന്ന ആൾക്കാരൊക്കെ ഇനി അടുത്ത ഘട്ടമാണ്. അവരെ തോൽക്കൊല്ലം തൊട്ട് കഴിഞ്ഞാൽ അവർക്ക് അയിത്തമായി. അതാണ് അതില് വേറൊരു രസം. അതുപോലെ നമ്പൂതിരിയും ക്ഷത്രിയനെ, ഒരു നമ്പൂതിരിയുടെ ഇടയിൽ നിന്ന് ക്ഷത്രിയൻ നിൽക്കുകയാണെങ്കിൽ 12 ഫീറ്റ് അകലെ നിൽക്കണം നമ്പൂതിരിയിൽ നിന്ന്. അതേസമയം നായരാണെങ്കിൽ 24 ഫീറ്റ്. പിന്നെ ഈ ഈഴവൻ മുതൽക്ക് പറവൻ വരെ 11 ജാതികളാണുള്ളത്. അതായത് അവർ നിൽക്കേണ്ടത് 36 മുതൽക്ക് 100 അടി വരെ ബ്രാഹ്മണിൽ നിന്ന് അകന്ന് നിൽക്കണമെന്നാണ് പറയുന്നത്. അതുപോലെ നായർമാരിൽ നിന്നും ഈഴവന്മാരിൽ നിന്നും 12 അടി, അതായത് നായരിൽ നിന്നൊരു ഈഴവൻ 12 അടി അകലെ നിൽക്കണം. അതേസമയം ഗണകർ എന്ന് പറയുന്നത് ഈ അയർകാസ്റ്റിൽ നിന്ന് 48 അടി അകലെ അവർ മാറി നിൽക്കണം എന്നാണ് പറയുന്നത്. ഇനി ഈ ഗണകനെ ഈഴവൻ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോ ഇതാണ്, അതായത് പൊല്യൂഷൻ ആയിപ്പോയി. അതുപോലെ തന്നെ കമ്മാളന്മാര് ഈ ഈഴവന്മാരെ അല്ലെങ്കിൽ ഈ കണകന്മാരെ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ കമ്മാളൻ എന്ന് പറഞ്ഞാൽ ചിലർക്ക് സംശയം ഉണ്ടാവും ആരൊക്കെയാണെന്ന്. കല്ലാശ്ശേരി, കൊല്ലൻ, മാരാശ്ശേരി, മൂശാരി, തട്ടാൻ, അതുപോലെ പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ, അല്ലെങ്കിൽ തോൽക്കൊള്ളൻ, ഈ തോൽക്കൊല്ലനൊക്കെ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് ഇവരാണ് കമ്മാലന്മാരെന്ന് പറയുന്നത്. ഈ കമ്മാലന്മാരിൽ നിന്ന്, അതായത് ഈ കനകന്മാര് കമ്മാലന്മാർ തൊടാൻ പാടില്ല എന്നാണ്. പിന്നെ ഇതിൽ ചെമ്പോട്ടി എന്ന് പറഞ്ഞിട്ട് വേറൊരു വിഭാഗമുണ്ട്. അതായത് ഈ ബ്രോൺസ് അല്ലെങ്കിൽ ചെമ്പുകളിൽ നിന്ന് ഈ വിഗ്രഹമൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് അവർക്ക് ഹയർ കാസ്റ്റ്, മറ്റേ ഹയർ സോഷ്യൽ കാസ്റ്റ് കുറച്ച് ഉയർന്നതായിരുന്നു, അത് അങ്ങനെ കൊടുത്തിരുന്നു. അതും ഇതിൽ ഉൾപ്പെടുത്താന്ന് പറയുന്നുണ്ട്. പിന്നെ വലൻ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അതാണ് ഫിഷിംഗ് ആയിട്ടുള്ള ആൾക്കാർ, മുക്കുവന്മാർ. അവർ ഇവരിൽ നിന്ന് അകന്ന് നിൽക്കണം, അതായത് അവർക്കും ഈ പൊല്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ വരുന്നത് ഈ കണകൻസിന് ഒരിക്കലും കണകൻസ് ടെമ്പിൾ, അതായത് അപ്പർ കാസ്റ്റിലുള്ള ആൾക്കാർ, അതായത് ഹയർ ഇതായിട്ടുള്ള ആൾക്കാർ ഇതായിട്ടുള്ള അമ്പലത്തിന്റെ അവിടേക്ക് കണകന്മാർക്ക് പോകാൻ പാടില്ല. ഇനി കട്ടൻ എന്ന് പറയുന്ന വേറൊരു വിഭാഗമുണ്ട്. ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ അത് കുട്ടനാണ് എഴുതുക. അതിൽ 48, അതായത് ബ്രാഹ്മണരിൽ നിന്ന് 48 അടി അവര് അകലെ നിൽക്കണമെന്നാണ് പറയുന്നത്. ക്ഷത്രിയരിൽ നിന്നും അതെ 48 അടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഹയർ കാസ്റ്റ് നായന്മാര്, അതുപോലെ തന്നെ അന്തർലാസ്, ഇവരിൽ നിന്നൊക്കെ ഈ കട്ടൻ എന്ന് പറയുന്ന വിഭാഗം വളരെ ലോ ക്ലാസ്സിലേക്കാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്, കുറച്ച് വിട്ടു നിൽക്കണം. പിന്നെ പുലയാസ്, നായിഡീസ്, ഉള്ളാടൻസ്, ഇവരെ കട്ടനെ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന വിഭാഗം കട്ടനെ തൊട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ വിഭാഗത്തിലുള്ളവർക്ക് പൊല്യൂഷനായി. അതുപോലെ കൊച്ചിൻ സ്റ്റേറ്റിലാണ് ഇത് വല്ലാത്ത വേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നത് പുലയന്മാരുടെ. അവർക്ക് ബ്രാഹ്മണരിൽ നിന്ന് 90 അടിയും അതുപോലെ നായന്മാരിൽ നിന്ന് 64 അടിയും. ഇതൊക്കെ അപ്പൊ അളന്നു നോക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയം എന്റെ ഉള്ളില്. പിന്നെ പുലയാസ് ഫ്രം സുപ്പീരിയർ കാസ്റ്റ്, അതായത് നമ്മള് ഉയർന്ന ഈ പുലയന്മാരുടെ തൊട്ട് മുകളിൽ സുപ്പീരിയർ കാസ്റ്റ് ആണ്, അവരിൽ നിന്ന് ഏകദേശം 30 അടി നിൽക്കണം മുകളിൽ നിന്ന്. അതുപോലെ ബ്രാഹ്മൺ വില്ലേജിൽ അല്ലെങ്കിൽ ടെമ്പിളിൽ അവിടേക്കൊന്നും പുലയന്മാർക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. പാലക്കാട് ഈ അൺടച്ചബിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് ബസാറിലേക്കും കൂടി വരാൻ പറ്റില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതുപോലെ നായിഡി, പറയൻസ്, ഉള്ളാടൻ, ഇവര് ഈ പറയുന്ന വിഭാഗങ്ങൾ പുലയന്മാരെ തൊടാൻ പാടില്ല. അപ്പൊ പുലയന്മാർക്ക് അയിത്തമായി. പറയന്മാർക്ക് ബ്രാഹ്മണരിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞു അവര് 128 അടി അകലെ നിൽക്കണം. പക്ഷെ ഈ പുലയരിൽ നിന്ന് പറവന്മാര് ഭക്ഷണം ഇതാക്കാൻ പാടില്ല, അവർ തൊടാനും പാടില്ല, അവിടെ അയിത്തമുണ്ട്. അതുപോലെ വെട്ടുവൻ എന്ന് പറഞ്ഞ ഒരു വിഭാഗമുണ്ട്. അതായത് വെട്ടുവൻ എന്ന് പറയുന്നത് ഇപ്പോ നായിടിയോ അല്ലെങ്കിൽ ഉള്ളാടിനോ തൊട്ട് കഴിഞ്ഞാൽ വെട്ടുവന് അയിത്തമായി. അതുപോലെ അങ്ങനെ അഥവാ നായിടിയോ ഉള്ളാടിനോ തൊട്ടു എന്ന് വെച്ചാൽ അയാൾ 7 ദിവസം, അതായത് ഭക്ഷണം ഒന്നും കഴിക്കാതെ ഈ വെള്ളം മാത്രം, വെള്ളം അതുപോലെ കള്ള്, അതുപോലെ തന്നെ ഇത് അതായത് ഇളനീര്, ഈ മാത്രം കഴിക്കാൻ പാടുള്ളൂ 7 ദിവസം. അത് കഴിഞ്ഞ് 7-ാമത്തെ ദിവസം കഴിഞ്ഞ് 8-ാമത്തെ ദിവസം മാത്രമേ അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. അത്രയും വലിയ സ്ട്രിക്റ്റ് ആയിട്ടാണ് അവർ കൊണ്ടുവരുന്നത്. അതുപോലെ ഈ വെട്ടുവൻ എന്ന് പറയുന്ന ചണ്ടാളന്മാരായിട്ടാണ് കണക്കാക്കുന്നത്. അവര് ചണ്ടാളാസ് എന്നാണ് വിളിച്ചിരിക്കുന്നത്. അവര് ഹയർ കാസ്റ്റിൽ നിന്ന് 64 അടി അകലെ നിൽക്കണമെന്നാണ്. അതേസമയം കമ്മാളന്മാരിൽ നിന്നാണെങ്കിൽ ഇവർ 24 അടി അവര് നിൽക്കണം. അപ്പൊ നായിടിയേറ്റ് തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഇവരുടെ ഇതെന്ന് പറയുന്നത് 7 ഒഴുകുന്ന വെള്ളം അല്ലെങ്കിൽ നദിയിൽ പോയിട്ട് മുങ്ങണം, അല്ലെങ്കിൽ 7 കുളത്തിൽ മുങ്ങിയിട്ട് കയ്യിന്റെ, അതായത് വിരലിൽ നിന്ന്, ചെറുവിരലിൽ നിന്ന് ഒരു തുള്ളി രക്തം കളഞ്ഞാൽ മാത്രമേ ഇത്ര ആ പൊല്യൂഷൻ അയിത്തം പോവുള്ളൂ. അങ്ങനെയൊക്കെയാണ് ഇവര് കണക്കാക്കി വെച്ചിരിക്കുന്നത്. ഇനി വേട്ട എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അവര് ഈ റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ തന്നെ കണ്ടാൽ തന്നെ അവരൊരു ഇതാണ്, അതായത് പൊല്യൂഷനാണ്. അതേസമയം ഈ മറ്റ് പുലേരും ഇവരൊക്കെ ആണെങ്കിൽ ആ റോഡ് ഉപയോഗിച്ചാലാണ് അവിടെ എന്തുണ്ടാവുന്നത്, ഇതുണ്ടാവുന്നത്, അയിത്തം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ചില പുലയേഴ്സ് അല്ലെങ്കിൽ ചില ആളുകളെ കാണാനേ പറ്റില്ല, കണ്ടു കഴിഞ്ഞാൽ പുലയാണ്, അത് ലോ കാസ്റ്റ്. അതുപോലെ ഈ യൂറോപ്യൻസിനെ അല്ലെങ്കിൽ ഈ ലോ കാസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ ഈ ബ്രാഹ്മണരുടെ അടുത്ത് വന്ന് വർത്താനം പറയുക എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഉടനെ അവർ അത് കഴിഞ്ഞാൽ പോയി കുളിക്കും. അവർ ഉപയോഗിച്ച സാധനങ്ങൾ ഇവർ ഉപയോഗിക്കില്ല. ഇപ്പൊ മാറ്റിയർ എന്ന് പറയുന്ന ഒരു സഞ്ചാരി അദ്ദേഹത്തിന്റെ ഇതിൽ വിവരിച്ചിട്ടുണ്ട്. അന്ന് ഈ ഒരു ഉയർന്ന ക്ലാസ്സിൽ പെട്ടിട്ടുള്ള ഒരു യുവാവിന് അസുഖം പിടിച്ചപ്പോൾ താഴെ ക്ലാസ്സിലുള്ള ഒരു വൈദ്യൻ ചികിത്സിക്കാൻ വന്ന സമയത്ത് ഇയാൾക്ക് അടുത്ത് വന്ന് തൊടുക വേണ്ടല്ലോ. ആ തൊട്ടതിന്റെ പിന്നാലെ ഈ അസുഖം മാറിയ ഉടനെ തന്നെ ഇയാളെ തണുത്ത വെള്ളത്തിൽ കുളിക്കേണ്ടി വന്നു എന്ന് അയാൾക്ക് ഈ പുല അയിത്തം പോകുന്ന പോലെ. ഇനി ഏറ്റവും തമാശ ഈ എയർ പൊല്യൂഷനും കൂടി ഉണ്ട്. അതായത് ഒരാള് താഴെയുള്ള ആള് നിൽക്കുമ്പോൾ അയാൾ ശ്വസിച്ച ആ വായുവാണ് ഇയാൾ ശ്വസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ശാസ്ത്രീയമായ അടിസ്ഥാനമൊന്നും ഇല്ലാത്ത കുറേ തരത്തിലുള്ള പൊല്യൂഷൻ ഉണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ട് മുകളിൽ തൊട്ട് താഴെ വരെ ഇമാതിരി എന്താ പറയാ ഒരു തരം ലോജിക്കും ഇല്ലാത്ത ചില കാര്യങ്ങൾ. എന്നാൽ അതിലൊരു ലോജിക്കുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു, അതാണ് ഈ എന്താ പറയാ പ്രോട്ടോകോൾ എന്ന് പറയുന്നത്. അതിനപ്പുറം വേറെ ഒന്നുമില്ല അതിന്റെ ഉള്ളിൽ. പക്ഷെ കടുത്ത ശിക്ഷയും മറ്റു കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടാണ് അത് വന്നത്. ശരിക്കും ചില രേഖകളിൽ കാണുന്നത് 1850 മുതൽക്ക് 1990-ലാണ്, 90 വരെയാണ് സോഷ്യൽ ക്ലാസ്സിനൊക്കെ ഒരു അല്ല ഒരു സോഷ്യൽ ചേഞ്ച് വന്നതെന്നൊക്കെ കാണാനുണ്ട് ചിലയിടത്ത്. അപ്പൊ ചില രേഖകളിൽ കണ്ടതാണ്. ഇതാണ് ഈ പൊല്യൂഷന്റെ കാര്യത്തിൽ ഉണ്ടാകുന്നത്. അപ്പൊ ഇന്നും ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴും പൊല്യൂഷൻ ഉണ്ട്. ചിലർ ഇപ്പോഴും യാഥാസ്ഥിതിക ചിന്ത കയ്യിൽ വെച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. ചിലർ പുറത്തേക്ക് ചിരിച്ചുകൊണ്ട് നമ്മളോട് സംസാരിക്കും, പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ കണ്ടമാനം യാഥാസ്ഥിതികത പുലർത്തുന്നവരും ഉണ്ട്. അതെന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ഇതൊക്കെയാണ്, എല്ലാവരും മനുഷ്യരാണ് എന്നുള്ളൊരു ചിന്തയില്ലാതെ ഇത് അടിസ്ഥാനപരമായിട്ട് ഇത് ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്. ഈ രീതിയിൽ ഓരോരുത്തർക്കും ഓരോ തൊഴിലിന്റെ അടിസ്ഥാനത്തിലൊക്കെ അങ്ങനെ ചെയ്തു വിട്ടതാണ്. പക്ഷെ പിന്നീട് അത് ഇങ്ങനത്തെ ഒരു അക്രമത്തിലേക്കൊക്കെ പോയതിന്റെ പിന്നിൽ ഓരോരുത്തരുടെ സ്വാർത്ഥ താല്പര്യങ്ങളാണ്. എന്തായാലും കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അതുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.